നമുക്ക് ഇന്നേ ദിവസം പ്രത്യേകമായി ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനകൾ നമ്മുടെ രാജ്യത്തിന് ഒരുപാട് ആവശ്യമാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ത്യയെ ബ്ലെസ് ചെയ്ത് ദൈവം ഓൾറെഡി അനുഗ്രഹിച്ച അനുഗ്രഹിക്കപ്പെട്ട രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ എല്ലാ മനുഷ്യരും ആ ആ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ സാന്നിധ്യത്തിൽ, ദൈവത്തിൻ്റെ ആ സാന്നിധ്യം ഇന്ന് ഇന്നേ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഭാരതത്തെ തഴുകുന്നതിനും ഓരോ വ്യക്തികളെയും സ്പർശിക്കുന്നതിനും നമുക്കെല്ലാവർക്കും അനുഗ്രഹദായകമായി തീരുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സുവിശേഷം ഒരു മതമല്ല. സുവിശേഷം എന്നാൽ അത് ദൈവത്തിൻ്റെ സ്നേഹത്തെ, വ്യക്തിപരമായി നമ്മളോടുള്ള സ്നേഹത്തെ വ്യക്തമാക്കുന്ന സന്ദേശമാണ്. ആ സുവിശേഷം ഇന്ത്യക്ക് അനുഗ്രഹമാണ്, അതൊരു മതമല്ല. യേശു നിന്നെ സ്നേഹിക്കുന്നു, ദൈവം നിന്നെ വ്യക്തിപരമായി സ്നേഹിക്കുന്നു. ദൈവത്തിന് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഇല്ല. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിനക്ക് വലിയൊരു സ്ഥാനമുണ്ട്. ആ ദൈവത്തിൻ്റെ മാസ്റ്റർ പീസാണ് നീ. ആ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച വ്യക്തിയാണ് നീ. നിന്റെ ഉള്ളിൽ ദൈവം വന്ന് വസിക്കുന്നു. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ട്. നിന്നോട് ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവം നിന്നെ സ്നേഹിക്കുകയും നിന്നെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സുവിശേഷം. അപ്പോൾ ആ തിരിച്ചറിവ് കിട്ടുമ്പോഴാണ് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ബൈബിളിലെ ഒന്ന് യോഹന്നാൻ നാലാം അധ്യായത്തിൽ പറയുന്നത്, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മളെ സ്നേഹിച്ചു. ദൈവം ഇന്ത്യയെ സ്നേഹിക്കുന്നു, ദൈവം ഭാരതത്തെ സ്നേഹിക്കുന്നു, ദൈവം ഇന്ത്യയിലുള്ള ഓരോ മനുഷ്യരെ സ്നേഹിക്കുന്നു, ലോകത്തെ മുഴുവൻ സ്നേഹിക്കുന്നു. അപ്പൊ ഇത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്ന സന്ദേശമാണ്. ഇതൊരു മതമല്ല. ഇത് ഈ ഭൂമിയിലുള്ള മനുഷ്യജന്മത്തിൽ ഒരു വ്യക്തിക്ക് റിസീവ് ചെയ്യാൻ, ആത്മാവിലേക്ക് റിസീവ് ചെയ്യേണ്ട ഒരു മെസ്സേജാണ്. അത് റിസീവ് ചെയ്യാൻ നമ്മുടെ മനസ്സിനും ആത്മാവിനും സൗഖ്യം, ദൈവസ്നേഹം നൽകുകയാണ്. യേശുവിൻ്റെ സ്നേഹം നമുക്ക് നൽകുകയാണ്. ഇന്ത്യയിൽ പരമ്പരാഗതമായിട്ട് പരം പാരമ്പര്യം, ഇന്ത്യയുടെ ഒരു പാരമ്പര്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ബ്രിട്ടീഷുകാരൊക്കെ വരുന്നതിന് മുൻപും ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ വിശ്വാസം, അതായത് ദൈവം കാലങ്ങളെ നിർമ്മിച്ചു, കാലങ്ങൾ, ദശാകാലങ്ങൾ, കാലങ്ങൾ ഓരോ വ്യക്തിക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നിർമ്മിച്ച് നൽകിയിരിക്കുന്നു. അപ്പോൾ അവന് ഓരോ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പം അത് ഓരോ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം അവന് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം ആ കാലഘട്ടങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഭക്തി എന്നുള്ളത്, ഡിവോഷൻ എന്നുള്ളത് ഭാരതീയ വിശ്വാസപ്രകാരം, ഇന്ത്യയുടെ പരമ്പരാഗതമായ ഒരു കാഴ്ച പ്രകാരം നമ്മൾ ഏത് സീസണിലൂടെ കടന്നു പോകുമ്പോഴും നമ്മളെ അത് ദൈവവുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. അതുകൊണ്ടത് ഞാൻ പറഞ്ഞു വരുന്ന സുവിശേഷത്തിന് ഒരിക്കലും യഥാർത്ഥ ഭാരതീയത മനസ്സിലാക്കിയ ഒരു വ്യക്തിക്കെതിരായി നിൽക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നറിയോ? ദൈവത്തോടുള്ള നമ്മുടെ ഭക്തിക്ക് അത് ഏത് വിധേന നമുക്ക് ആ ഭക്തി പ്രകടിപ്പിക്കാം. നമ്മളെങ്ങനെ ആ സ്പിരിറ്റുമായിട്ട് കണക്റ്റ് ആകുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ക്ഷേത്രത്തിൽ പോകേണ്ടവർക്ക് ക്ഷേത്രത്തിൽ പോകാം, പള്ളിയിൽ, അത് ഏത് മെത്തേഡ് എന്നുള്ളതല്ല. നമ്മളിലെ ഇൻവിസിബിൾ ആയിട്ടുള്ള സ്പിരിറ്റ് മാനെ സ്ട്രെങ്തൻ ആക്കുവാനുള്ള ഓരോ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇതെന്നുള്ള രീതിയിലാണ് ഭാരതീയ സങ്കല്പം. അതുകൊണ്ട് ഭാരതത്തിന് ഒന്നും വെല്ലുവിളിയല്ല. വെല്ലുവിളിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ ആഴത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ സ്നേഹത്തെ ആഴത്തിൽ അടുത്തറിയുവാൻ ഉള്ള എന്തും അത് നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു വിശ്വാസ സംഹിതയ്ക്ക് അത് ഏറ്റവും അടിത്തറയാണ്. അത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അപ്പൊ സുവിശേഷത്തെ യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ പൈതൃകവും വിശ്വാസങ്ങളും അറിഞ്ഞിരുന്ന ഒരു വ്യക്തിക്ക്, യഥാർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കുവാൻ സാധിച്ചൊരു വ്യക്തിക്ക് ഒരിക്കലും യേശുവിൻ്റെ സുവിശേഷത്തെ തള്ളിപ്പറയാൻ പറ്റത്തില്ല. അത് മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും യേശുവിനെ, അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, യേശുവിനെ ഞാൻ നേരിട്ട് കാണുവാണെങ്കിൽ യേശുവിനെ എന്നെ ആ പാദങ്ങളിൽ വീണ് ഞാൻ കരയും. കാരണം ഇത് വെളിച്ചമാണ്, ക്രിസ്തു എന്ന വെളിച്ചമാണ്. എന്താണ് ക്രിസ്തുവിൻ്റെ സന്ദേശം? ക്രിസ്തുവിൻ്റെ സന്ദേശം നിന്നെ ദൈവം സ്നേഹിക്കുന്നു. ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതൊരു മതമാണ്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതൊരു മതമാണ്. ദൈവം ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നു. അവന് നിങ്ങളിപ്പം ഒരു ജാതിയോ ഏത് മതമോ യേശുവിൻ്റെ സന്ദേശം ഇതാണ്, നിങ്ങളുടെ ജാതിയോ കളറോ വർഗമോ വർണ്ണമോ ഇതൊന്നും ദൈവത്തിന് ദൈവത്തെ അതൊന്നും ദൈവത്തിനെ ബാധിക്കുന്നില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു മാസ്റ്റർ പീസാണ്. അപ്പോൾ ദൈവം ഓരോ മനുഷ്യനും ഓരോ കാലഘട്ടങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, ആത്മാവിൽ തിരിച്ചറിയുവാൻ, മനസ്സിലാക്കുവാനുള്ള ഉപാധികൾ ദൈവം തന്നെ ഈ ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഭാരതീയ വിശ്വാസപ്രകാരം യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഫിലോസഫിയും ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയും പഠിച്ചു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ മനുഷ്യൻ തീവ്ര ചിന്താഗതികൾ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ സ്പിരിച്വാലിറ്റി ഇതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ആരുടെയും ഉത്തരവാദിത്തം അത് ആർക്കുമില്ല. അത് പൊതുവായിട്ടുള്ളതാണ്, അത് എല്ലാവർക്കുമായിട്ടുള്ളതാണ്. അതിനൊരു മതത്തിൻ്റെ ഒരു വേലിക്കെട്ടിനപ്പുറമായിട്ട് അത് പൊതുവായിട്ടുള്ള ഒരു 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 യാഥാർത്ഥ്യമാണ്. പൊതുവായിട്ടുള്ള യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇന്ത്യൻ സ്പിരിച്വാലിറ്റി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. It itself defends itself. അതായത് ദൈവം തന്നെ ഒരു മനുഷ്യന് ദശാകാലങ്ങൾ കാലങ്ങൾ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഒരു നിർമ്മിച്ച് നൽകിയിരിക്കുന്ന ആ കാലഘട്ടത്തിലൂടെ അവൻ യാത്ര ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ചില കാലഘട്ടങ്ങൾ അവനെ ചില കാര്യങ്ങൾ പഠിപ്പിക്കും. അത് പഠിപ്പിക്കുമ്പോൾ അവനിൽ എളിമയുണ്ടാകും. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ഭാരതീയ സ്പിരിച്വാലിറ്റി ഉൾക്കൊണ്ട ഒരു വ്യക്തിയുടെ ജീവിതം എളിമയുള്ളതായിരിക്കും. ഞാനിന്ന് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ചല്ല ഇപ്പം പറഞ്ഞു, ഇപ്പം ഇന്ത്യയിലെ സ്പിരിച്വാലിറ്റിയെ കുറിച്ച് ഇന്ന് പറയുന്നത്. അതിന്റെ കാരണം യഥാർത്ഥത്തിലൊരു ഒരു ഭാരതീയ സന്യാസിയെ നിങ്ങൾ കണ്ടുമുട്ടുവാണെങ്കിൽ the top quality that person has is humbleness, humility. ഹ്യൂമിലിറ്റിയാണ്. ആ ഹ്യൂമിലിറ്റി യഥാർത്ഥത്തിൽ അവനെ കാലങ്ങളിലൂടെ ദൈവം തന്നെ ട്രെയിൻ ചെയ്ത് അതിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം അതൊരു പഠിച്ചു കിട്ടുന്ന ഒരു സന്യാസി അല്ലെങ്കിൽ നേടിയെടുക്കുന്ന ഒരു സംഭവമല്ല, അത് അവനിലേക്ക് വന്നു ചേരുകയാണ്, അത് ദൈവമായിട്ട് എത്തിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ യേശുവിൻ്റെ ജീവിതം എന്ന് വെച്ചാൽ ഭാരതത്തിൻ്റെ പൈതൃകം പറയുന്ന എല്ലാ അതിൻ്റെ പരിപൂർണതയും ക്രിസ്തുവിലുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിനെ ഒരിക്കലും യഥാർത്ഥ ഇന്ത്യൻ സ്പിരിച്വാലിറ്റി മനസ്സിലാക്കിയ ആർക്കും തള്ളി പറയാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളൊക്കെ ചില വീഡിയോസൊക്കെ കാണും, ചില ആൾക്കാർ നീ യേശുവിനോട് പ്രാർത്ഥിച്ചോടാ, നീ ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചോടാ എന്നൊക്കെ ചോദിച്ച് അടി കൊടുക്കുന്ന. അപ്പൊ അവരൊക്കെ കുഞ്ഞു പിള്ളേരാണ്. അതായത് നമ്മളൊക്കെ ഈ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ, ഞാൻ ചിലർ ഞാൻ ഇന്ന സ്കൂളിലാണ് പഠിക്കുന്നത്, നീ എന്ന സ്കൂളിലല്ലേ പഠിക്കുന്നത് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യത്തില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള എന്താ പറയുന്ന, പക്ഷെ അതും അവരെ നമ്മളാരും കറക്റ്റ് ചെയ്യാൻ പോകേണ്ടതില്ല. കാരണം ഇന്ത്യൻ സ്പിരിച്വാലിറ്റി പ്രകാരം അങ്ങനെയുള്ള മനുഷ്യരും പിന്നീട് ദൈവം തന്നെ കറക്റ്റ് ചെയ്ത് അവരെ ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അപ്പൊ സുവിശേഷം എന്നുള്ളത് അത് പ്രസംഗിക്കപ്പെടേണ്ട ഒരു സത്യമാണ്. അത് വേറൊന്നുമല്ല, ദൈവം എത്രമാത്രം ഒരു വ്യക്തിയെ ഇൻഡിവിജ്വലായി സ്നേഹിക്കുന്നു, നിന്നെ ദൈവം വ്യക്തിപരമായി സ്നേഹിക്കുന്നു, നിന്നെ ദൈവം വ്യക്തിപരമായി അറിയുന്നു, നിനക്ക് ദൈവത്തിന്റെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനമുണ്ട്, ആ സ്ഥാനം ഒരിക്കലും മാറിപ്പോകുന്നില്ല. അപ്പൊ ദൈവം നിന്നെ കരുതുകയും സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ആ സ്നേഹത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ സ്നേഹത്തിൽ നിറഞ്ഞ് ആന്തരിക സൗഖ്യം സ്വീകരിച്ച് ജീവിക്കുക. അപ്പൊ ഇത് ഒരു മനുഷ്യന് ഇന്നർ ഹീലിംഗ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം ഈ ഭൂമി സുവിശേഷത്തെ നൽകിയിരിക്കുന്നത്. ഇന്നർ ഹീലിംഗ്, ആന്തരികമായ സൗഖ്യം. ഒരാത്മാവിന് സൗഖ്യം കിട്ടുകയാണ്, ഇതൊരു മതമല്ല. ആത്മാവിന് സൗഖ്യം കിട്ടി ആ മനസ്സിനേറ്റ സൗഖ്യത്തിലൂടെ ആ വ്യക്തി ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ സുവിശേഷം നമ്മളെ വിളിക്കുകയാണ്, പുതിയൊരു ജീവിതത്തിലേക്ക്. അപ്പൊ ഈ പുതിയ ജീവിതം എന്നുള്ളത് മനുഷ്യർ പലപ്പോഴും ചിന്തിക്കും, ഈ പഴയ നിയമത്തിന്റെ ഭയങ്കര ഇൻഫ്ലുവൻസ് വരുമ്പോൾ അതിനെ ഒരു മതത്തിന്റെ ദിശയിലോട്ട് കൊണ്ടുപോകും. ഇതങ്ങനെയല്ല. ആത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നിറഞ്ഞ് ഒരു നല്ല മനുഷ്യനായി തീരുക, നല്ല മനുഷ്യനായി തീരുക. നമ്മുടെ ലൈഫ് ടൈമിൽ ഒരു ഗുഡ് ഹ്യൂമൻ ബീങ് ആയി, മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാതെ അവർ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നന്മകൾ മാക്സിമം ചെയ്യുവാൻ സുവിശേഷം നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സുവിശേഷം നൽകുന്ന ഒരു ഏറ്റവും വലിയ മെസ്സേജ് തന്നെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ ദൈവത്തിന്റെ മഹത്വത്തെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ ഒരു സത്യം നമുക്ക് നൽകിക്കൊണ്ട് നമ്മുടെ തൊട്ടടുത്ത് ജീവിക്കുന്ന വ്യക്തികൾ, നമ്മളോടൊപ്പം അടുത്തുള്ള സഹവസിക്കുന്നവരെല്ലാം ദൈവത്തിന്റെ മാസ്റ്റർ പീസാണ്. ദൈവം അവരുടെ ഉള്ളിലുമുണ്ട്. അപ്പൊ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ്, അവയവങ്ങളാണ്. അപ്പോൾ ഈ ഒരു ബോധ്യത്തിൽ പരസ്പരം ഈ ഒരു ഭൂമി മുഴുവനും ദൈവസ്നേഹത്തിൽ നിറയ്ക്കുവാൻ, അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ ആ ശക്തിയിൽ നിറഞ്ഞ് ലോകത്തുള്ള എല്ലാ മനുഷ്യരും സ്നേഹത്തിൽ ഐക്യത്തിൽ ജീവിക്കണം. അതാണ് ഇന്ത്യയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നം. അപ്പോൾ ഇന്നേ ദിവസം നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഇന്ത്യ മുഴുവൻ ദൈവത്തിൻ്റെ വെളിച്ചം കൊണ്ട് നിറയട്ടെ, സ്നേഹം കൊണ്ട് നിറയട്ടെ, അനുഗ്രഹം കൊണ്ട് നിറയട്ടെ. ക്രിസ്തുവിൻ്റെ അഭിഷേകം കൊണ്ട് ഓരോ വ്യക്തിയും അവൻ അവൻ്റെ ഉള്ളിൽ ക്രിസ്തു ഉണ്ടെന്നുള്ള തിരിച്ചറിവിലേക്ക് കടന്നു വന്ന്, അതായത് ക്രിസ്തു എന്ന മതത്തിൻ്റെ ഒരു ഭാഗമായ ഒരു ദൈവത്തെ അല്ല, അവൻ്റെ ഭാഗമായ അവൻ്റെ ഉള്ളിൽ വസിക്കുന്ന ആ ദൈവത്തെ മനസ്സിലാക്കി കണ്ടെത്തി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിൽ നിറഞ്ഞ് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ദൈവാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞ് ഈ ഭൂമിയിൽ ഈ മനുഷ്യജന്മം നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഓരോ ദിവസങ്ങളും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീർന്നുകൊണ്ട് എളിമയോ സ്നേഹത്തോടെ ജീവിക്കുവാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ ലോകത്തിന് നൽകിയ ഒരു ഒരു ശ്ലോകമാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരും സന്തോഷത്തിൽ സമാധാനത്തിൽ ആ ഒരു സൗഭാഗ്യത്തിൽ നിറയണം. ആ ഒരു സന്തോഷം എല്ലാ മനുഷ്യരിലും നിറയണം. ആ ഒരു സമാധാനം എല്ലാവരിലും നിറയണം. ബൈബിളിലെ കൊളോസസ് ഒന്ന് ഇരുപതിൽ നമ്മൾ കാണുന്ന സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. അപ്പൊ ദൈവം ഈ ഭൂമിയിൽ വന്ന് പരാജയപ്പെട്ടവനായി, അല്ലെങ്കിൽ പരാജയപ്പെട്ടവനെ പോലെ പരാജയപ്പെടുകയല്ലായിരുന്നു യേശു ക്രൂശിൽ. യേശുവിനെ പിടിക്കാൻ വന്ന പടയാളികൾ താഴെ പോകുന്നതായിട്ട്, അവർ നിലം പതിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. കർത്താവിനെ പിടിക്കാൻ പലതവണ പല ജൂതന്മാരും പലതവണ ശ്രമിച്ചിട്ടും അവർക്കൊന്നും സാധിച്ചില്ല. ദൈവം തന്നെ തന്നെ സമർപ്പിക്കുകയായിരുന്നു. എന്തിനു വേണ്ടി? നമ്മളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി. ഈ പ്രപഞ്ചം മുഴുവനും തൻ്റെ മരണത്തിലൂടെ നമ്മളെല്ലാവരും നീതീകരിക്കപ്പെടുന്നതിനും ദൈവസാന്നിധ്യം ഈ പ്രപഞ്ചത്തെ മുഴുവനും അനുഗ്രഹിക്കുന്നതിനും മനുഷ്യന്റെ പാപത്തിന് ശിക്ഷ ദൈവം ഏറ്റെടുത്ത് മനുഷ്യന് രക്ഷ നൽകുന്നതിനും ഇത്തരത്തിൽ രക്ഷയും പാപമോചനവും നീതീകരണവും നൽകുന്ന ആ ദൈവത്തിന്റെ സമാധാനത്തെ നമുക്ക് സ്വീകരിക്കാം. ഭാരതത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഇന്ത്യ മുഴുവൻ സമർപ്പിക്കുന്ന, കർഷകരെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഇന്ത്യയുടെ നമ്മുടെ ഏറ്റവും വലിയൊരു വേദനയാണ് ലക്ഷക്കണക്കിന് കർഷകരാണ് കഴിഞ്ഞ ഈ ഒരു കുറേ വർഷങ്ങളായിട്ട് ലക്ഷക്കണക്കിന്, ഇതുപോലെ ഏതെങ്കിലും രാജ്യത്ത് എനിക്കറിയാൻ മേല, ആത്മഹത്യ ചെയ്തവർ ലക്ഷക്കണക്കിന് മനുഷ്യർ, കർഷകർ. ആ വേദന ദൈവസന്നിധി ചെന്നിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ പ്രാർത്ഥനാ വിഷയം ഈ മതത്തിൻ്റെയോ ജാതിയുടെ പേരിലുള്ള ഇതൊന്നും ഒന്നുമല്ല, അതെന്തിനാന്നുള്ള അതിനേക്കാളൊക്കെ എത്രയോ വലിയ ഇഷ്യൂസാണ് ഇന്ത്യയിലുള്ളത്. കർഷകർ ആത്മഹത്യ ചെയ്യുന്നു, കൃഷിക്കാർ ആത്മഹത്യ ചെയ്യുന്നു. ഓ, ആ ഹൊറിബിൾ അവരുടെ ആ വേദന, ആ വേദന ഒന്നോ രണ്ടോ പേരാണ്, ലക്ഷക്കണക്കിന് മനുഷ്യർ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. This is അതൊക്കെയാണ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട പ്രാർത്ഥനാ വിഷയങ്ങൾ. നമുക്ക് അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ, അവരുടെ വേദനകൾ, അവരുടെ ആ ഒരു പെയിൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നിട്ടുണ്ട്.
എത്രയോ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കർഷകരാണ് ആത്മഹത്യ ചെയ്തേക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രമാത്രം കർഷക ആത്മഹത്യ നടന്ന വർഷങ്ങൾ. നമ്മൾ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ത്യയോട് കരുണയായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിലുള്ള ജനങ്ങളെ മുഴുവനും അവിടുത്തെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് അതിദാരുണമായ ആ കരുണ, യേശുവെ, അവിടുത്തെ പീഡാസഹനത്തിൻ്റെ, കുരിശുമരണത്തിൻ്റെ, അങ്ങയുടെ ബലിയുടെ അഭിഷേകത്തിനാൽ ഞങ്ങളെല്ലാവരെ സംരക്ഷിക്കുമാറാകണമേ. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. പരസ്പരം ഞങ്ങളെല്ലാവരെയും യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. ആമേൻ. Have a blessed Independence Day. God.